അഞ്ച് പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്, ലൈക്ക് അടിച്ച്. അതിൽ മുത്തേ നീ പോയോ? എന്താണ് അതിൽ മുത്തേ വിശേഷങ്ങൾ പറയൂ. അപ്പോൾ ഓക്കെ, ഞാൻ പോകുന്നു. Tata, bye, see you, good night all. നാളെ കാണാം. ആരുമില്ല, ആരും മെസ്സേജ് ഒന്നും ഇടുന്നില്ല. ഞാൻ ഇവിടെ ഇരുന്ന് വെറുതെ ചലബലാന്ന് അലച്ചിട്ട് കാര്യമില്ല. അപ്പോൾ okay, good night, okay, bye, see you. എല്ലാവർക്കും ശുഭദിനം, ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് ടാറ്റാ മുത്തുമണികളെ, നാളെ കാണാം. കുരിപ്പേ, നീ എവിടെ പോയടാ? നീ പോയതുകൊണ്ടല്ലേ ഞാൻ പോണെന്ന് പറഞ്ഞത്. അതിലേ എടാ, അതിൽ മുത്തേ, നീ എന്താ മെസ്സേജ് ഇട്ടത് ഇൻസ്റ്റയിൽ? ആറ് പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ. സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് മെസ്സേജൊക്കെ ഇട്ടേ. പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. അവൻ പിന്നെയും പോയി കുരിപ്പേന്ന് വിളിച്ചിട്ട് ഞാൻ എങ്ങും പോയില്ല എന്ന് പറയണുണ്ട്. ഹായ് മുത്തേ എന്ന് വിളിക്കണുണ്ട്. ഷാജഹാൻ ചക്കര മുത്തേ, ചക്കരവാവേ. ആറ് പേരുണ്ട്. എല്ലാ എൻ്റെ ചക്കര വാവകളും ചക്കര മുത്തുകളും പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ചേ. ഞാൻ എങ്ങും പോയില്ല. നീ ഇവിടെ നിന്നിട്ടാണോ മെസ്സേജ് ഇടാണ്ടിരുന്നത്? എടാ, ഒരു സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് എവിടെയെങ്കിലും കിട്ടുമോ മേടിക്കാനായിട്ട്? അതിലെ നാല് പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. എന്താ പുട്ടാണോ സ്പെഷ്യൽ? പൊട തണ്ടി. ഞാൻ പുട്ട് കഴിക്കുന്ന ആളൊന്നുമല്ല. എവിടെയാണ് മുത്തേ? ഇത് എറണാകുളമാണ് മുത്തേ ചക്കരേ. എന്താണ് ഷാജഹാൻ മുത്തേ വിശേഷങ്ങൾ? മുംതാസിനെ തപ്പി ഇറങ്ങിയതാണോ? പിന്നെ വേറെന്തുണ്ട് മുത്തേ വിശേഷങ്ങൾ പറയൂ ഷാജഹാനെ. ഷാ, ഞാൻ ഷാ എന്ന് വിളിക്കാം. ഇവിടെ കിട്ടും ഇഷ്ടം പോലെ. ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചാടാ അതിനെ. ഞാൻ കുറച്ച് നാളായിട്ട് തപ്പി നടക്കുക. 9 പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യൂ മുത്തുമണികളെ.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്, 9 പേരുണ്ട്, 10 ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച, ലൈക്ക് അടിച്ച. ലൈക്ക് അടിക്കാൻ അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ 2 വട്ടം വിരൽ ടച്ച് ചെയ്യുക. ഉറക്കം വരുന്നില്ല, ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങി കുറച്ച് സമയം. പിന്നെ വേറെന്താണ് വിശേഷം? എവിടെയാണ്? എറണാകുളം. സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. സെക്കൻഡ് ഹാൻഡ് ആണോ അതോ ഫസ്റ്റ് ആണോ? വീഡിയോ എല്ലാം സൂപ്പർ. ഹായ് ചക്കരേ എന്ന് വിളിക്കുന്നുണ്ട് അബ്ദുൾ സലീം. സലീം സലീം അബ്ദുൾ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ഈ പേരിലെ കുറേ പേരെൻ്റെ ലൈവിലുണ്ടായിരുന്നു, അതിലാരെങ്കിലും ആണോ എന്ന് എനിക്കറിയത്തില്ല. ലൈവിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പറയൂ അബ്ദുൾ, വിശേഷങ്ങളൊക്കെ പറയൂ. സെക്കൻഡ് ഓക്കെ, നല്ലതാണോ? വേറെ കംപ്ലൈൻറ്റ് അങ്ങനെ ഒന്നും ഇല്ലാത്തതാണോ? വാറണ്ടി ഉണ്ടോ? സെക്കൻഡിന് വാറണ്ടിയോ? എനിക്കറിയത്തില്ല, അതാ ഞാൻ ചോദിച്ചത്. പിന്നെ വേറെ എന്തുണ്ട് മുത്തുമണി വിശേഷങ്ങൾ പറയൂ. 5 പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പ്ലീസ് പ്ലീസ് പ്ലീസ്. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. വെള്ളി നിലവേ അരികിലായി നിന്നു. എൻ്റെ ലാപ്ടോപ്പ് കൊടുക്കാനിരിക്കുക. പോടാ, തമാശ പറയാതെ. പിന്നെ വേറെന്താണ് മുത്തേ വിശേഷങ്ങളൊക്കെ പറയൂ. അച്ചുവേന്ന് വിളിക്കണുണ്ട് ഷാജഹാൻ. ഷാജഹാനേ മുത്തേന്ന് ഞാൻ വിളിക്കുന്നുണ്ട്.